നമസ്കാരം. ശ്രീകലാ നൃത്തകലാക്ഷേത്രയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് കുറച്ചായെങ്കിലും ക്ലാസ്സുകൾ എവിടെയാണെന്നോ ഏത് ജില്ലയാണെന്നോ ഒന്നും നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ഇന്ന് അതെല്ലാം നിങ്ങളോട് പറയാമെന്ന് കരുതി. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്റെ പേര് സിജ ഷെനിൽ എന്നാണ്. എന്റെ ഡാൻസ് സ്കൂളിന് എന്റെ ഗുരുവിന്റെ പേരായ ശ്രീകല എന്ന പേരാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഞായറാഴ്ചയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ശ്രീകലയിലെ ഏറ്റവും തിരക്കുള്ള ദിവസമാണ് ഞായറാഴ്ച. ഞായറാഴ്ച കാലത്ത് 9:30 മുതൽ 3:30 വരെ 4 ബാച്ചുകളിലായി 78 കുട്ടികളാണ് പഠിക്കുന്നത്. പീച്ചി ഡാമിനടുത്ത് വിലങ്ങന്നൂരാണ് എന്റെ ക്ലാസ് ഉള്ളത്.
തൃശ്ശൂർ ജില്ലയിലാണ് എന്റെ ക്ലാസ് ഉള്ളത്.
തിങ്കളാഴ്ച വൈകിട്ട് 5 മുതൽ 6:30 വരെ പയ്യനം ഭാഗത്താണ് നമ്മുടെ ക്ലാസ് വരുന്നത്. അവിടെ ഏകദേശം 15 കുട്ടികൾ പഠിക്കാൻ വരുന്നുണ്ട്. ചൊവ്വാഴ്ച കണ്ണാറയാണ് ക്ലാസ്. അവിടുത്തെ സമയം 5 മുതൽ 6:30 വരെ തന്നെയാണ്. ഏകദേശം 18 കുട്ടികൾ അവിടെ പഠിക്കാൻ വരുന്നുണ്ട്. ബുധനാഴ്ച വാര്യത്തുപടി എന്ന ഭാഗത്താണ് നമുക്ക് ക്ലാസ് വരുന്നത്. വ്യാഴാഴ്ച കമ്പനിപ്പടി എന്ന ഭാഗത്താണ് നമുക്ക് ക്ലാസ്. അവിടെ 2 ബാച്ചുകളിലായിട്ടാണ് 4:45 മുതൽ 8 മണി വരെയാണ് ക്ലാസ് എടുക്കുന്നത്. ഏകദേശം 25 കുട്ടികളോളം അവിടെ നൃത്തം പഠിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച വൈകിട്ട് 6:30 മുതൽ 8:30 വരെയാണ് ക്ലാസ്. ഏകദേശം 30 കുട്ടികളാണ് അവിടെ നൃത്തം പഠിക്കുന്നത്. ആയോട് ഭാഗത്താണ് ക്ലാസ് വരുന്നത്. ശനിയാഴ്ച 3 ബാച്ചിലാണ് കുട്ടികൾ നൃത്തം പഠിക്കാൻ വരുന്നത്. ഫസ്റ്റ് ബാച്ച് 9:30 മുതൽ 11 മണി വരെയും, സെക്കൻഡ് ബാച്ച് 2 മണി മുതൽ 3:30 വരെയും, തേർഡ് ബാച്ച് 4:30 മുതൽ 6:30 വരെയുമാണ് സമയം. ശ്രീകലാ നൃത്തകലാക്ഷേത്രയിൽ 230ഓളം കുട്ടികൾ ഇപ്പോൾ നൃത്തം അഭ്യസിക്കുന്നുണ്ട്. വർഷത്തിൽ 2 അരങ്ങേറ്റം വീതമാണ് നടത്താറ്. കഴിഞ്ഞ ജൂൺ 2-ന് ഒരു അരങ്ങേറ്റം കഴിഞ്ഞു. അടുത്ത അരങ്ങേറ്റം വരുന്നത് സെപ്റ്റംബർ 30-നാണ്. ഈ ക്ലാസുകൾ കൂടാതെ നിലവിൽ മണ്ണുത്തി ഡോൺ ബോസ്കോ സ്കൂളിലെയും വിലങ്ങന്നൂർ സെയിന്റ് ആന്റൺ വിദ്യാപീഠം സ്കൂളിലെയും നൃത്താധ്യാപികയായി ജോലി ചെയ്യുന്നു. 2009-ലാണ് ശ്രീകല നൃത്തകലാക്ഷേത്ര എന്ന സ്കൂൾ ഞാൻ തുടങ്ങിയത്. 2012-ലാണ് അഞ്ജിത ജോയിൻ ചെയ്തത്. 2015-ലാണ് നിമയും ജോയിൻ ചെയ്തത്. ഞായറാഴ്ച 4 ബാച്ചുകളിൽ ഇപ്പോൾ എന്നെ സഹായിക്കുന്നത് ഇവർ രണ്ടുപേരുമാണ്. എത്ര
തേയ് തേയ് കാലിജി. Ready, one start. തക്ക ദിമ്മി തക്ക ദിമ്മി തക്ക ദിമ്മി തേയ്.